എന്താ പറയാൻ പോണത്?
ഒരു കുട്ടിയുടെ അളവ് എടുക്കണത് കാണിക്കാം.
ആ അളവ് എടുക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ അളവ് കൊണ്ടുവന്നിട്ട് പഠിക്കുന്നത് എല്ലാവരും പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി ശരീരത്തിൽ നിന്ന് അളവെടുത്തിട്ട് തയ്ക്കേണ്ടതൊന്നുകൂടിയും ഒന്ന് ക്ലിയർ ആക്കാം അല്ലേ? അതൊന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതൊക്കെയാണ് വേണ്ടത് അളവുകൾ?
ആള് ആദ്യം നോക്ക്, ഹൈറ്റ് എടുക്കുക.
ആദ്യം ഹൈറ്റ് വേണം.
ആള് സ്ട്രെയിറ്റ് ആയിട്ട് നിന്നോ, കുനിയണ്ട.
ആ ആ
അപ്പൊ അടി നമ്മ ഇപ്പൊ എത്ര ഇറക്കം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇറക്കം എടുക്കാം,
ആ കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ചിട്ട് നമുക്ക് ഇറക്കം മാറ്റം വരുത്താവുന്നതാണ്.
ഇറക്കം. അപ്പൊ ഹൈറ്റ് എഴുതിക്കോ.
ഹൈറ്റ് എത്രയാണ് കിട്ടിയത് അത് എഴുതിക്കുക.
30 അല്ല, 43.
43. എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് ചെസ്റ്റ് അളവ്
ജസ്റ്റ് നോക്ക്, ഇങ്ങനെയാണ് നമ്മ എടുക്കുക. നോക്ക്, ഇങ്ങനെ എന്താ, ജസ്റ്റ് ഒരു കൈ വിരൽ ഇങ്ങനെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ എടുക്കണം.
ഒരു ജസ്റ്റ് അതായത്
അപ്പൊ കണ്ട, ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നോക്ക്, ഇങ്ങനെ വെച്ചിട്ട് ഇതണ്ട, ഒരു നമ്മൾ കൈ വിരൽ ഇങ്ങനെ എടുത്തിട്ട് വെക്കണം.
ആ
അപ്പൊ 37 ഹിപ്പ് എടുക്കുക. അത് ഇങ്ങനെ പിടിച്ചിട്ട്
അത് വണ്ണം കുറഞ്ഞുള്ള ഭാഗം
34. ഇവിടെ ഒരു എല്ലുണ്ട്, ഇവിടെ ഒരു എല്ലുണ്ട്. അപ്പൊ ഷോൾഡർ ലെങ്ത് നമുക്ക് 15 കിട്ടും.
ബോൺ ടു ബോണ്
നമുക്ക് പിന്നെ
അതെഴുതി. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ചിട്ട് മാറ്റം വരുത്താമെന്നല്ലേ?
സീറ്റിന്റെ അളവ് അപ്പൊ 20
20.
ഇത്രയും വേണം,
ഇത് ഈ നൂലില്ലേ, ഇത് നിർത്തേ സാധനം.
ഇത് ഇത്രയും മതി. അപ്പൊ കൈനീളം 12 കേട്ടാ.
അല്ലേ, ഇത്
12 ആയിക്കോട്ടെ.
കൈവണ്ണം
ഇവിടെ ഹിന്ദുവിന് എന്തെങ്കിലും മേടിക്കണ്ടേ?
ഏത് ഭാഗത്താണ് നമ്മ നീളം എടുത്തത് ആ ഭാഗത്തെ വണ്ണം നോക്കണം.
അത് പറയുന്ന കേക്ക് പറയ പറ്റാ.
അല്ലാണ്ട് നമ്മ മേപ്പോട്ട് ഏത് ഭാഗത്താ വണ്ണ നമ്മ നീളം എടുത്തേക്കണത് ആ ഭാഗത്തേന് നമ്മ വണ്ണം എടുക്കേണ്ടത് കേട്ടാ. അതുപോലെ ഇപ്പൊ നെക്കിന്റെ ഇറക്കം വേണ്ട, കറക്റ്റ് ഇത് ഇവിടെ തൊട്ട് നമുക്ക് ഇട്ടളവ് നോക്ക്, 5 വരുന്നുണ്ട് ഇതില്, 5 ഇഞ്ച്. അപ്പൊ കഴുത്തിറക്കം ഫ്രണ്ട് ഇറക്കം 5. ഇതിപ്പോ അധികമൊന്നുമില്ല, ഏകദേശം ഒരു 2.5 ഇഞ്ചുള്ളൂ ബാക്ക് ഇറക്കം.
അത് ബാക്ക് 4.5 വയ്ക്കാം.
ആ, ഇപ്പൊ 3.5 വെക്കാല്ലേ നമുക്ക്?
3.5, ആ 3.5 കേട്ടാ.
മറ്റേനൊക്കെ 3.5 അല്ലേ ഇരുന്നേ?
തന്നെയാണ് ഈ അകലം അടുത്തത്.
ആമ അടുത്ത് എത്ര വരുന്നത്? 15-നല്ലേ?
ആ 15 തന്നെ
15.
അതെത്ര?
ഷോൾഡറിന്റെ അത്
അടിഭാഗത്തുള്ള വീതി നമുക്ക് അതുമാതിരി ഇഷ്ടം പോലെ മാറ്റം വരുത്താം.
വേണ്ട.
ഇത് ഇതിലിപ്പോൾ എത്രയാണ് വന്നിരിക്കുന്നത്?
ഇതിൽ വന്നിട്ട് 21 21ഉള്ളൂ.
21. സാധാരണ ഇത്ര മതി, 21. ഇത് ഇയാളുടെ തന്നെയല്ലേ?
ആ
അപ്പോൾ പിന്നെ 21 തന്നെ വെച്ചാൽ മതി.
വേണ്ട, ഈ ഇതണ്ട, ഇതിന്റെ അളവ് നോക്ക്,
അപ്പോൾ അടിഭാഗത്തുള്ള വീതി വേണമെങ്കിൽ ഒന്നുകൂടി നോട്ട് ചെയ്ത് വെച്ചോ.
ഇതുണ്ടോ ഇതിന്റെ അളവ് അത് തന്നെയാണ് വരുന്നത്. സ്ലിറ്റിന്റെ അത് തന്നെ വരുന്നത്.
21 അല്ലേ?
21.
അതായത് ഇപ്പോൾ ഇട്ട് വന്നിരിക്കുന്ന അളവ് ഈ സൈഡ് സെറ്റ് ഇല്ലാത്ത ഒരു ചുരിദാറായ കാരണം നമുക്ക് അളവ് ചുരിദാർ വെച്ചിട്ട് വേണമെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തൃപ്തിയായിരുന്നു.
ഇല്ലാത്തത് കൊണ്ട് നമ്മ ഇതിന്റെ അളവ് നോക്കിയത് ആയി ആയി.
മനസ്സിലായോ?
അപ്പൊ
അത് 18 തൊട്ട് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ, 24 വരയ്ക്ക് എടുക്കാം.
വെച്ച് തയ്ക്കണം.
43.
ഹൈറ്റ് 43. അപ്പോൾ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോൾ അടിഭാഗത്ത് മടക്കി തയ്ക്കാനായിട്ട് എത്രയാണ് പറഞ്ഞത്?
1.
1.5 ഇഞ്ച് അല്ലേ?
1.5 ഇഞ്ച്.
ആ, അപ്പോൾ 1.5 ഇഞ്ച് അടിഭാഗത്ത് മടക്കി തയ്ക്കാനും ഒരു അര ഇഞ്ച് വരയ്ക്കും മുകൾ ഭാഗത്ത് കൂട്ടി തയ്ക്കാനായിട്ട്, ഷോൾഡർ തയ്ക്കാനായിട്ട് 2 ഇഞ്ച് വരയ്ക്കും നമുക്ക് കൂടുതൽ തുണി വേണമെന്ന് അല്ലേ?
അപ്പൊ ഇതിന് നെക്ക്
അടിഭാഗത്ത് 1.5-യും മുകൾ ഭാഗത്ത്
ആ, മുകൾ ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് കൂട്ടാം.
അല്ല, തയ്ച്ചതിന് ശേഷമല്ല, നമ്മ കഴുത്ത് വെട്ടിട്ടല്ലേ നോക്കുന്നത്.
അപ്പോൾ എത്രയായി? 2 ഇഞ്ച് കൂടുതൽ വേണം.
കഴുത്ത് വെട്ടിട്ടല്ലേ?
2 ഇഞ്ച്.
അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് നമുക്ക്
45.
അല്ല, അത് ആദ്യം തയ്ച്ചിട്ടാണ് ഇങ്ങനെ മറിച്ചിടാ.
45 ഉണ്ടായി കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റുള്ളൂ. ഒന്ന്
ആ ആ
ഇത് വെച്ച് അളവ്
ചെസ്റ്റ്
ആ
നോക്കാ, വെട്ടുമ്പോ ഇതിലെ
അളവ് നമുക്ക് എത്രയാണ്? 37.
37.
വെട്ടാ, തയ്ച്ച് വരുമ്പോ
നമ്മൾ തുണീനെ ഇപ്പോൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ഇതല്ലേ മാർക്ക് ചെയ്യാൻ പോണത്?
ആ ആ ആ
നാലായിട്ട് മടക്കിയിട്ടുണ്ട്. നമ്മൾ അതിനേക്കാ നമ്മളതിൽ വരയ്ക്കുമ്പോൾ ഒരു 2 ഇഞ്ച് തുണിയാണ് കൂടുതൽ വേണ്ടത്. അതായത് ഒറിജിനൽ അളവിനേക്കാണ്ട് നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്കിപ്പോൾ വരയ്ക്കുമ്പോൾ കാണിക്കാം. 2 ഇഞ്ച് പ്ലസ് 4 മടക്കിൽ 2 ഇഞ്ച്, 4 മടക്കിലുള്ള തുണിയിലാണ് നമ്മൾ വെട്ടാൻ പോണത്.
ആ. ഇവിടെ പ്ലസ് 2 ഇഞ്ചാക്കാം അല്ലേ? ആ ആ
അപ്പോൾ 4 മടക്കുള്ള തുണിയിൽ 2 ഇഞ്ച് കൂടുതൽ വേണം. പിന്നെ ഹിപ്പ് അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ ചെസ്റ്റ് അളവിനേക്കാളും 4 ഇഞ്ചാണ് നമുക്ക് സാധാരണ കുറവ് വരിക ഒരാൾക്ക്.
ആ
അത് അളവ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാം.
ആ
അപ്പോൾ അത് കൂടുതൽ എടുക്കേണ്ടി വരില്ല, അതിന് കുറച്ച് തയ്ക്കുമ്പോൾ നോക്കിയാൽ മതി.
ആ ഷോൾഡർ.
പിന്നെ വേറെ ഏതാണ്? ഷോൾഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ബോൺ ടു ബോണാണ് എടുത്തിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ പകുതി എടുത്താൽ മതിയാവില്ലേ?
പകുതി എടുത്താൽ മതി.
പകുതി എടുത്താൽ മതി. പക്ഷേ നമ്മളിപ്പോൾ പകുതിയിലിടുമ്പോൾ ഷോൾഡർ വീണ് പോകുന്നുള്ള ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ടോട്ടൽ 1 ഇഞ്ച് ലെസ് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ 15 ഉണ്ടെങ്കിൽ 14-ൻ്റെ പകുതി, 14-ൻ്റെ 15 മൈനസ് 1, 15 മൈനസ് 1 സമം 14 ബൈ 2.
അതെ. ആ
അതായത് ഇപ്പം മടക്കുമ്പോൾ അതിൻ്റെ പകുതി മാർക്ക് ചെയ്താൽ മതി. 7 ഇഞ്ച് മാർക്ക് ചെയ്താൽ, 7 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി.
ആ അപ്പൊ 7.
7 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. പിന്നെ സൈഡ് സ്ലിറ്റിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓരോരുത്തരുടെ താല്പര്യപ്രകാരം. അത് ചിലർ പറയും എനിക്ക് ഇത്തിരി മുകളിലേക്ക്, അത് കുട്ടികളൊക്കെ പറയും ഇത്തിരി കോളേജ് പിള്ളേരൊക്കെ പറയും ഇത്തിരി മുകളിലേക്ക് കയറ്റി വെച്ചോളാൻ പറയും. അപ്പോൾ ഇയാൾക്ക് ഇപ്പോൾ 20 ഇഞ്ച് നോർമൽ ഇതിലായി, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റം വരുത്താമെന്നുള്ള 20 മതി. പിന്നെ വേറെ എന്താ വേണ്ടത്? കൈനീളം മടക്കി തയ്ക്കാനുള്ള എക്സ്ട്രാ നമുക്കൊരു 1.5 ഇഞ്ച് കൂടുതൽ നമ്മൾ അടിയിൽ മടക്കാനും ഒരു 1/4 ഇഞ്ച് മുകൾ ഭാഗത്ത് കൂട്ടി തയ്ക്കാനായിട്ട് നമ്മൾ കൂടുതൽ എടുക്കാറുണ്ട്, 1.5 ഇഞ്ച്.
കൈ നീളം.
ഇത് റെഡി ആയി. ഇതുപോലെ മറ്റേ കഷ്ണം കൂടെ
അടിഭാഗത്ത് മുകൾ ഭാഗം എഴുതണം.
അത് ടോട്ടലായിട്ട് നമുക്ക് അത്ര മതി, 1.5 ഇഞ്ച് മതി.
ആ, 1.5. ആ,
പിന്നെ
ഇത് പീസായി.
കൈവണ്ണം.
കൈവണ്ണത്തിന്റെ ലൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ 1 ഇഞ്ച് തന്നെയാണ് നമ്മൾ ലൂസ് ഇടുക.
ഇത് വന്നിട്ട് ഒന്ന് വേണമെങ്കിൽ
പിന്നെ ചിലവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താവുന്നത്.
ഈ ഇറക്കം തന്നെ വേണം ബാക്ക്.
പ്ലസ് 1 ഇഞ്ച് ഇട്ട് തയ്ക്കാം.
ശരി ശരി, അതൊക്കെ കയറ്റി കയറ്റി എടുത്തോ.
പിന്നെ വേറെ എന്താ?
കഴുത്തിറക്കം ഫ്രണ്ടിന്റെ
കഴുത്തിൻ്റെ ഇറക്കം. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ചുരിദാറുകൾക്ക് ഒരു 6 ഇഞ്ച് വരയ്ക്കൊക്കെയാണ് നമ്മൾ സാധാരണ കഴുത്തിൻ്റെ ഇറക്കം വയ്ക്കുക.
പിന്നെ പറഞ്ഞ ക്യാൻവാസ് വെക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് അടിക്കും.
ഇതിപ്പോൾ 5 ആണ്. ആർക്കാണോ തയ്ക്കേണ്ടത് ഈ ഇറക്കത്തിനേക്കാളും ഒരു 1/4 ഇഞ്ച് നമ്മൾ ഇതിൽ വെട്ടിക്കഴിഞ്ഞാൽ കൂടും.
അപ്പൊ അങ്ങനെ സ്ലിപ്പാവില്ലല്ലേ?
അതുകൊണ്ട് നമ്മളെപ്പോഴും തയ്ക്കുമ്പോൾ ഒരു 1/4 ഇഞ്ച് വരയ്ക്കുകയും കുറവിൽ വേണം നമ്മൾ തുണി വെട്ടാനായിട്ട്.
അതിനുള്ളിൽ കൊടുക്കണം അല്ലേ?
അല്ല,
അപ്പോൾ 5 ഇഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
അല്ല, നമ്മ ഇത് ഫ്രണ്ടിൽ അടിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ
5 ഇഞ്ചിൽ വെട്ടാൻ പാടില്ല. 5 ഇഞ്ചിൽ വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും തയ്ച്ച് വരുമ്പോൾ ഒരു അര ഇഞ്ച് വേണമെങ്കിൽ ഇട്ട് വെട്ടിക്കോ, കുഴപ്പമില്ല.
4.75-ല്
മനസ്സിലായോ? അപ്പോൾ 4.5 അല്ലെങ്കിൽ 4.75 ഇട്ട് വെട്ടിയാൽ മതി. എന്നാൽ അത് തയ്ച്ച് വരുമ്പോൾ 5-ലേക്ക് എത്തും കേട്ടോ. ബാക്ക് ഹൈറ്റും ബാക്കിൻ്റെ നെക്കിൻ്റെയും അതാണ് ശ്രദ്ധിക്കേണ്ടത്.
ബാക്ക് 3.5.
ആ ബാക്ക് അതുമാതിരി അപ്പോൾ 3.5-ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3.25-ലൊക്കെ ഇട്ട് വെട്ടിക്കഴിഞ്ഞാൽ തയ്ച്ച് വരുമ്പോൾ 3.5-ലേക്ക് എത്തുന്നത്
ഇങ്ങനെ വെക്കുക.
അതന്നെ.
കേട്ടോ.
രണ്ട് പീസ് നല്ല ഭാഗവും നല്ല ഭാഗവും
പിന്നെ വേറെ ഏതാ?
ആമളവ്
മെറ്റീരിയലിന്റെ നല്ല ഭാഗവും
ആമിൻ്റെ അളവ്. ആമിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈക്കക്ഷത്തിൻ്റെ അളവ് അത് കറക്റ്റായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി.
ജസ്റ്റ് അറിയാൻ വേണ്ടിട്ട്. പിന്നെ ആ സൂചികൾ, അവിടെ
ഇപ്പോൾ നമ്മൾ ഡബിൾ തുണിയിലാണ് ഇപ്പോൾ വെട്ടാൻ പോണത്. അപ്പോൾ അതിൻ്റെ പകുതി വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലേ?
ഒരു സാധനം
പകുതി വെച്ചെടുക്കാൻ പാടില്ല.
പകുതി വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്യും.
അവിടെ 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 ആ അതന്നെ
അപ്പോൾ അത് പകുതിയിൽ വെച്ചിട്ട് 7.5 ഇഞ്ചിൽ നമുക്ക് ആമ കിട്ടാവുന്ന വിധത്തിൽ തയ്ച്ചാൽ മതി.
7.5.
അപ്പോൾ അത് അധികം ലൂസായി കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല, അധികം ടൈറ്റായി കഴിഞ്ഞാൽ ഇടാനും പറ്റില്ല.
ആ,
അപ്പോൾ ഒറിജിനൽ അളവാണ് നല്ലത് കേട്ടോ. പിന്നെ വേറെ ഏതാ?
അടിഭാഗത്തുള്ള വീതി.
വീതി. അടിഭാഗത്തുള്ള വീതി നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൻ്റെ ആ ചുരിദാറിൻ്റെ നോക്കിയേ, ഒറിജിനൽ ഇപ്പോൾ അളവ് ചുരിദാറിൻ്റെ നോക്കിയേ, അളവ് ചുരിദാറിൻ്റെ അളവിനേക്കാളും നമുക്കിത് മാറ്റം വരുത്താം. ഇതിപ്പോൾ ഇയാൾക്ക് കറക്റ്റ് അളവാണ് ഇപ്പോൾ 21.
ആ, 20.
അത് ചില കുട്ടികൾ പറയും എനിക്ക് 18 മതി എന്ന് പറയും, ചിലർ പറയും 24 വേണമെന്നൊക്കെ പറയും, ചിലർ സൈഡ് സ്ലിറ്റ് ഇല്ലാണ്ടും തയ്ക്കും.
ആ
അപ്പം നമുക്ക് ഇതിപ്പോൾ നോർമൽ 20 മതി. ഇതേ അളവിൽ തയ്ക്കണം. ഇതേ അളവിൽ തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഇതുമാതിരി മടക്കി തയ്ക്കണം. മടക്കി തയ്ക്കാനായിട്ട് നമ്മൾ 1 ഇഞ്ച് തൊട്ട് 1.5 ഇഞ്ച് വരെ കൂടുതൽ വേണ്ടി വരും.
അതിനുള്ളിൽ ചോക്ക് വെച്ചാലും മതി.
1 ഇഞ്ച് തൊട്ട് 1.5 ഇഞ്ച് വരയ്ക്കും കൂടുതൽ വേണ്ടി വരും മടക്കി തയ്ക്കാൻ. 1.5 ഇഞ്ച് കൂടുതൽ എടുത്തോളേ.
ആ ആ
രണ്ട് സൈഡിലും നമുക്ക് 1.5 ഇഞ്ച് കൂടുതൽ വേണ്ടി വരും.
ആ
ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഇനി മാർക്ക് ചെയ്യേണ്ടത് കാണിക്കാം.
നമ്മുടെ എക്സ്ട്രാ ഇത് വന്നിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ അല്ലേ? അപ്പൊ ഇതും കൂടെ
ഈ ചുരിദാറിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 3 ഇഞ്ച് അകലാണ് നമുക്ക് കഴുത്തിന്
അല്ല, കൈ നടുഭാഗം. അപ്പൊ
കഴുത്തിന്
വന്നിരിക്കുന്നത്.
ഇങ്ങനെ ഈ ഇങ്ങനെ തന്നെ പറ്റില്ല.
അപ്പം നമ്മൾ 3 ഇഞ്ചിൽ വെട്ടാൻ പാടില്ല.
2.75.
ആ 2.75 ഇഞ്ചിൽ വെട്ടി കഴിഞ്ഞാൽ തയ്ച്ച് വരുമ്പോൾ 3 ഇഞ്ചിലേക്ക് എത്തുമെന്ന് ഓർമ്മ വേണം.
ബാക്കി കൈ വേറെ കഷ്ണം വെക്കാൻ
ആ ആ
മനസ്സിലായോ?
പറ്റില്ലേ?
അപ്പോൾ അതാണ് നമ്മൾ കഴുത്തിൻ്റെ അകലം നമുക്ക് ആദ്യം അതിൽ മാർക്ക് ചെയ്യാം.
ഇത് നല്ല ഭാഗമാണെങ്കിൽ ഇത് പൊട്ടണം നല്ലത് തോന്നുന്നു.
ഏതാ നല്ലത്?
ക്കാളും ഇപ്പം ഇതാണ് നമ്മൾ അകലം. ഇനിയിപ്പോൾ നമ്മളത് വെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് വെട്ടാൻ പോണത്.
ഉള്ളി കൂടെ. ആ
ആ അപ്പോൾ അപ്പോഴാണ് തയ്ച്ച് വരുമ്പോൾ ഈ അകലത്തിലേക്ക് എത്തുള്ളൂ എന്ന്.
ആ ആ
അപ്പോൾ അത് ഓർമ്മയുണ്ടാവണം. തയ്ച്ച് വരുമ്പോൾ കുറച്ച് അകലം കൂടും എന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടാവണം കേട്ടോ.
ആ
ഇത് ഫ്രണ്ടിനൊക്കെ വന്നിട്ട് 5.5 ഇഞ്ചിലാണ് നമ്മൾ തയ്ച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അത് അളവിൽ തയ്ക്കുമ്പോൾ 5.5ക്ക് പകരം എന്ത് ചെയ്യണം? അത്രയും തയ്ക്കാൻ വെട്ടാൻ പാടില്ല. നമ്മൾ കുറച്ച് കുറവിലല്ലേ മാർക്ക് ചെയ്യേണ്ടത്.
ആ ആ
ഒരു 5.25 വരെ 5 വെട്ടാം അല്ലേ? ഒന്ന് മാർക്ക് ചെയ്തോ.
അഞ്ച്.
തയ്ക്കാൻ ഒരു കാലിഞ്ച് തയ്ച്ച് പോലെ അരഞ്ച് വരയ്ക്കും നമ്മൾ ഇട്ടില്ലേ, കാലിഞ്ച് വരയ്ക്കും പോകുന്നുള്ളത് ഓർമ്മയുണ്ടായിക്കോട്ടെ.
ആ ആ ആ അപ്പൊ അതിങ്ങോട്ട് ഇങ്ങോട്ട് നീട്ടി വരയ്ക്കണോ?
ആ അടിയിലേക്ക് വേണമെങ്കിൽ വരയ്ക്കും. കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തു, അതിനുശേഷം ഇറക്കം മാർക്ക് ചെയ്തു അല്ലേ?
ആ ആ
എന്നിട്ട് ഒരു ദീർഘചതുരമായിട്ട് വരച്ചു. ഇനി അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിൽ ഉണ്ടാക്കിക്കൂടെ?
വരച്ചു. ആ ബാക്കിലേക്ക് വെട്ടാ അല്ലേ?
ഉണ്ടാക്കിക്കോ. ബാക്കിനൊക്കെ രണ്ടും കൂടി ഒന്നിച്ച് വെട്ടാം, പിന്നെ ഫ്രണ്ട് മാത്രം തനിയെ എടുത്ത് വെട്ടാം അല്ലേ?
ആ
കുഴിയുടെ ഈ മാർക്കിലാണ് നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യേണ്ടത്. ആദ്യം ഒറിജിനൽ മാർക്ക് ചെയ്യുക. 37-ൻ്റെ നാലൊരു ഭാഗം മാർക്ക് ചെയ്തൂടെ?
ആ ആ ഇവിടെ നിന്നിട്ടാ വെക്കാം അല്ലേ?
വെച്ചോ. അവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ശരിയായില്ലേ?
ആ ആ
ആ ഒറിജിനൽ വെറുതെ ഒരു പോയിന്റ് മാർക്ക് ചെയ്താൽ മതി. അവിടെ നിന്ന് ഒരു 2 ഇഞ്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞില്ലേ നമ്മൾ വെട്ടാനായിട്ട്?
ആ ആ
നല്ല ഭാഗം നല്ല ഭാഗം
ഒരു 2 ഇഞ്ച് കൂടുതൽ കൊടുക്കുക.
ഇല്ല, ഇതുണ്ട് ഇങ്ങനെ വെച്ചോളൂ.
ഇനി ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് കർവിന് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടെ? ഒരു 1.5 ഇഞ്ച് കർവിന് വേണ്ടിയിട്ട് മാർക്ക് ചെയ്യാം.
ഇങ്ങനെ
എന്നിട്ട് ഈ പോയിന്റിലേക്കാണ് നമുക്ക് വരച്ചെത്തിക്കേണ്ടത്.
ഈ പോയിന്റ് അല്ലേ?
ആ
ഇങ്ങനെ
ആ 1.5യുടെ പോയിന്റും മുട്ടണമെന്ന് മാത്രം.
നല്ല ഭാഗവും നല്ല ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കും.
ആ ആദ്യത്തെ ചുരിദാറൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടി നമുക്ക് 2-3 എണ്ണം തയ്ക്കുമ്പോൾ ഭംഗിയാവും കേട്ടോ, പേടിക്കാനില്ല. ഇനി നമുക്ക് സൈഡ് സെറ്റ് ഇവിടെ നിന്ന് മുകളിൽ നിന്ന് 20 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ആ ഒരു കാര്യം ചെയ്തോ, ഈ അളവിൽ എത്രയുണ്ടെന്ന് നോക്കിയേ. അളവിൽ ചുരിദാറിൻ്റെ സൈഡ് സെറ്റ് ഇതിലത്തെ അളവ് എത്രയുണ്ടെന്ന് നോക്കിക്കോ.
ഏത് ഇതിലാ
എന്നിട്ട് നമുക്ക് ആ അളവ് വെച്ചാലും മതി. നിങ്ങൾ അളവ് എടുക്കുമ്പോൾ പറഞ്ഞത് വേണമെന്നില്ല എന്നാണ്. ആ ഷോൾഡറിൻ്റെ അവിടെ തൊട്ട് ഇത് വരയ്ക്ക് എടുക്കാം.
സീറ്റല്ലേ?
ആ നേരെ നേരെ വെച്ചിട്ട് എങ്ങനെയാണ്ട് നോക്കിയാൽ പോരെ.
എങ്ങനെ?
സൈഡ് സ്ലിറ്റ് ഇതിലും അളവിലും 20 തന്നെയാണ്. അപ്പോൾ പിന്നെ ആ 20 തന്നെ വെച്ചാൽ മതി.
ആ
അപ്പോൾ നമ്മൾ ഇത് 20 മാർക്ക് ചെയ്യുക.
ഇവിടുന്നല്ലേ?
അപ്പോൾ ഈ ലൈനിലാണ് നമുക്ക് സൈഡ് സ്ലിറ്റ് വരേണ്ടത്.
ഒരടി
സാധാരണ വന്നിട്ട് ഈ ചെസ്റ്റിൻ്റെ അളവും നമ്മുടെ ഈ സൈഡ് സ്ലിറ്റ് വരുന്ന ഭാഗമല്ലേ, ഇടുപ്പിൻ്റെ അളവും സെയിം ആയിരിക്കും ഒരാൾക്ക്.
ഉം.
അപ്പോൾ ഈ അളവ് തന്നെയാണ് നമുക്ക് ഇവിടെയും വേണ്ടി വരികയെന്ന്.
ആ ആ ആ
അപ്പോൾ ഇതേ അളവ് തന്നെ ഇവിടെ വെക്കണം. ഇവിടെ ഈ മാർക്ക് ചെയ്ത് ഈ അളവ് എത്രയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് അങ്ങോട്ട് അളന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്യുക.
നമ്മ ഒരടിക്ക് ചുറ്റും കൊടുത്ത് ഒറ്റ നിമിഷം അതിന്റെ
സ്റ്റിറ്റിൻ്റെയും ഈ കൈക്കുഴിയുടെ ഈ അളവിൻ്റെയും മധ്യത്തിലായിരിക്കും നമുക്ക് ഹിപ്പിന് ഏറ്റവും വണ്ണം കുറവുള്ള ഭാഗം വരിക.
ആ.
അപ്പോൾ ഇവിടെ നിന്ന് തൊട്ട് ഈ ദൂരത്തിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചൂടെ നമുക്ക്?
ആ.
എത്രയാണെന്ന് നോക്കിയേ. അപ്പോൾ ഇവിടെ ആയിരിക്കും ഏറ്റവും വണ്ണം കുറവുള്ള ഭാഗം നമുക്ക് മാർക്ക് ചെയ്യേണ്ടി വരിക.
ഉം.
മനസ്സിലായോ?
ഉം.
ഇനി ഇത് ഒറിജിനൽ ഹിപ്പ് അളവ് ഇവിടെ മാർക്ക് ചെയ്തൂടെ? ഒറിജിനൽ ഹിപ്പ് അളവ് 34. ആദ്യം 34 നാലിലൊരു ഭാഗം മാർക്ക് ചെയ്തു.
ഇതിനകത്ത്
ഈ നാല് തുണി, നാല് മടക്കുള്ള തുണി ആയതുകൊണ്ട്
ആ.
നേരത്തെ വെച്ച അതേ സെയിം മെത്തേഡ്
34 എടുക്കുക, അതിനെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക.
അതിന്
ഒരു ഭാഗം മാർക്ക് ചെയ്തു അല്ലേ? അവിടെ നിന്ന് 2 ഇഞ്ച് നമുക്കിവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പും വെട്ടാനൊക്കെ ആയിട്ട് വേണ്ടേ?
ആ. ആ.
ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തു.
നമ്മ മടക്കാട്ട
ഇങ്ങനെയാണ് നമ്മൾ ഷേപ്പ് ചെയ്യണത്.
ഉം.
അപ്പോൾ അതുവരെയ്ക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയെന്ന്.
ഒന്ന് രണ്ടൊക്കെ തയ്ക്കുമ്പോ
ഇനി നമുക്ക് അടിഭാഗത്തുള്ള വീതി, ചുരിദാറിൻ്റെ അടിഭാഗത്ത് എത്ര വീതി പറഞ്ഞാൽ നമ്മൾ 21 അല്ലേ?
55 വരുന്നത്.
21 അല്ലേ? വയ്ക്കുക 21-ൻ്റെ പകുതി അല്ലേ?
ആ കാശ് നമുക്ക് അപ്പൊ കുറവ് കിട്ടുള്ളൂ, കാശ് അടവ് കുറവ്.
അത് മാർക്ക് ചെയ്തോ. ഇനി അവിടെ നിന്ന് മടക്കി തയ്ക്കാനായിട്ട് നമ്മൾ 1.5 ഇഞ്ച് തുണി നമ്മൾ കൂടുതൽ വേണം. 1.5 ഇഞ്ച് മതി. 1 ഇഞ്ചായാലും നമുക്ക് തയ്ക്കുകയൊക്കെ ചെയ്യാം.
ഞങ്ങളുടെ സമ്പാദ്യമൊന്നുമില്ലേ?
1.5 ഇഞ്ച് ഇപ്പോൾ ലൈനിങ് ഇല്ലാത്തതൊക്കെ ആകുമ്പോൾ 1.5 ഇടാം.
ഞങ്ങളുടെ സമ്പാദ്യം നമ്മ അടയ്ക്കുന്ന തുക, നമ്മ അടയ്ക്കണത് ഇപ്പൊ 500 രൂപയല്ലേ ഇപ്പൊ അടയ്ക്കണത്.
ലൈനിങ്ങുള്ളതൊക്കെ ആകുമ്പോൾ 1 ഇഞ്ചായാലും മതി കേട്ടോ. ഇതിപ്പോൾ ലൈനിങ് ഇല്ലാണ്ടല്ലേ തയ്ക്കണത് നമ്മൾ? അതുപോലെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ആദ്യം ടാപ്പ് വെച്ചിട്ടുണ്ട് മാർക്ക് ചെയ്തൂടെ?
ആ കാശിന് നമുക്ക് 60 വയസ്സാവും.
ഈ കൂടുതൽ ഇട്ടിരിക്കലേക്ക് വരയ്ക്കേണ്ടത്
ആ, കൂടുതൽ ഇട്ടല്ലെങ്കിൽ
5 ഇഞ്ച് എടുത്തു. പിന്നെ ബാക്ക് കഴുത്ത് 3.5 എടുത്തു. പിന്നെ ഷോൾഡറിന്റെ മാർക്ക് ചെയ്തു.
ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്തു.
കഴുത്ത്
ചെസ്റ്റിൻ്റെ അളവിൻ്റെ നാലൊരു ഭാഗം മാർക്ക് ചെയ്തു.
ആ, ജസ്റ്റ്
പ്ലസ് 2 ഇഞ്ച് എക്സ്ട്രാ വെട്ടാനുള്ളത് മാർക്ക് ചെയ്തു.
2 ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ. ആ.
സൈഡ് സ്റ്റിൻ്റെ ഇറക്കെടുത്തു.
ആ.
അടിഭാഗത്തുള്ള വീതി എടുത്തു. അവിടെ നിന്ന് മടക്കി തയ്ക്കാനുള്ള എടുത്തു. അപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചുരിദാർ വെട്ടി ഇങ്ങനെ അളവ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അളവെടുത്ത് വെട്ടണത് ഈ സ്റ്റൈലാണെന്നുള്ളത് ഒക്കെ പഠിച്ചില്ലേ? Very good. ഇനി നമുക്ക് 2-3 എണ്ണം തയ്ച്ച് കഴിഞ്ഞാൽ തന്നെ മിടുക്കത്തിയോളാവും. നമുക്കൊന്ന് ഭംഗിയിലൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി നോക്കിയിട്ട് നമുക്ക് തനിയെ അത് വെട്ടണ്ട. Thank you പറഞ്ഞാൽ thank you. അപ്പോൾ നമ്മൾ അളവെടുത്തിട്ട് ചുരിദാർ എങ്ങനെ എത്രയും പെട്ടെന്ന് പഠിക്കുക എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചെയ്തത് അല്ലേ? Okay, thank you.